Hair ട്രാൻസ്പ്ലാന്റേഷനിലെ അപാകത മൂലം തലയോട്ടിയിലുണ്ടായ അണുബാധയെ തുടർന്ന് ജീവിതം ദുരിതത്തിലായ യുവാവിന്റെ പരാതിയിൽ നടപടി. കൊച്ചിയിലെ പനമ്പിള്ളി നഗറിൽ പ്രവർത്തിക്കുന്ന Insight Derma Skin and Hair Transplant ക്ലിനിക്കിലെ ഡോക്ടർമാർക്കും ജീവനക്കാർക്കുമെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. മുടി വെച്ച് പിടിപ്പിക്കുന്ന ചികിത്സയ്ക്ക് വിധേയനായ കൊച്ചി സ്വദേശി സനിലിന്റെ ഇപ്പോഴത്തെ ദുരിത ജീവിതം oneindia malayalam അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചികിത്സയിലെ പിഴവ് മൂലം തലയോട്ടിയിൽ അണുബാധയുണ്ടാവുകയും ജീവൻ തന്നെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടാവുകയും ചെയ്തിരുന്നു. അണുബാധയെ തുടർന്ന് കൊച്ചി ലൂർദ് ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ തലച്ചോറിൽ നിന്നുള്ള ബാക്ടീരിയകളെ കണ്ടെടുത്തിരുന്നു. ആരോഗ്യനില ഗുരുതരമായതിനെ തുടർന്ന് ഇതുവരെ പതിനാലോളം ശസ്ത്രക്രിയകളാണ് സനിലിന് നടത്തിയത്. അപകടനില തരണം ചെയ്തെങ്കിലും സാധാരണ നിലയിലേക്ക് തിരിച്ചെത്താൻ ഇനിയും ശസ്ത്രക്രിയകൾ കൂടിയേ തീരൂ. ഈ സാഹചര്യത്തിലാണ് തനിക്കുണ്ടായ അനുഭവം മറ്റൊരാൾക്ക് ഉണ്ടാകരുത് എന്ന് കരുതി സനൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. പ്രാഥമികമായ അന്വേഷണത്തിനു ശേഷമാണ് പോലീസ് സ്ഥാപനത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മനുഷ്യജീവന് ഹാനികരമായ പ്രവൃത്തി ചെയ്തുവെന്ന കുറ്റം ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത്. മൂന്ന് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ഡോക്ടറുടെ യോഗ്യതകൾ സംബന്ധിച്ച് സനിൽ ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഇത് സംബന്ധിച്ച് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഡോക്ടർക്ക് ഗുരുതരമായ ചർമ്മ പ്രശ്നങ്ങളും കാഴ്ച തകരാറും ഉണ്ടായിരുന്നതായും സനിൽ ആരോപിക്കുന്നുണ്ട്.
Subscribe to One India and never miss an update.